ഇനി മധ്യകേരളത്തിലേക്കൊന്ന് പോകണം. മധ്യകേരളത്തിൽ നിന്ന് അർജുൻ മട്ടന്നൂർ വാർത്തകൾ നൽകും. Arjun, good morning.
Good morning Roshni, Venky.
Arjun, നമ്മൾ ഇന്നലെ ഈ സമയത്തൊക്കെ നമ്മൾ കൂടുതൽ എടുത്ത വാർത്ത എന്ന് പറയുന്നത് അതിരപ്പള്ളിയിലെ കൊമ്പനുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ കാഴ്ചകളായിരുന്നു ഇന്നലെയൊക്കെ നമ്മൾ കൂടുതൽ കണ്ടത്. ഇപ്പോ നമ്മുടെ athirappilly കൊമ്പൻ അത് എന്തായി എന്നാണ് ആദ്യം ചോദിക്കാനുള്ളത്. അപ്പോൾ ആരോഗ്യനില സംബന്ധിച്ച അപ്ഡേറ്റുകൾ എന്താണ്?
റോഷ്നി, ഈ കോടനാടുള്ള അഭയാരണ്യ കേന്ദ്രത്തിൽ ഈ കൊമ്പനെ ചികിത്സിക്കുന്നത് തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മരുന്ന് നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 3 ദിവസത്തേക്കുള്ള മരുന്ന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൂട്ടിലെത്തിച്ച ശേഷം ആദ്യം ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പ്രകടിപ്പിച്ചെങ്കിൽ പോലും പിന്നീട് തീറ്റയൊക്കെ തന്നെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഒരടിയോളം ആഴമുള്ള മുറിവാണ് ഈ ആനയുടെ മസ്തകത്തിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസ്സാര മുറിവല്ല, ഗുരുതരാവസ്ഥ തുടരുക തന്നെയാണ് എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ആൻറ്റിബയോട്ടിക് അടക്കം കഴിക്കുന്നുമുണ്ട്. എന്തായാലും ദിവസങ്ങളോളം ഈ ചികിത്സ വേണ്ടിവരും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ഇന്നലെ വലിയ പ്രതിസന്ധികളില്ലാതെ തന്നെ ഈ അതിരപ്പള്ളിയിലെ കൊമ്പനെ മയക്കുവെടി വെക്കാനും അതിനുശേഷം കോടനാടേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രത്യേക മെഡിക്കൽ സംഘം തന്നെയാണ് ഈ കൊമ്പനെ ഇപ്പോൾ ചികിത്സിക്കുന്നത്. അവിടെ നിരവധി ആനകളുണ്ട്, അത്തരത്തിൽ നിരവധി ഇത്തരത്തിലുള്ള വിദഗ്ധരുണ്ട്. അവരൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ഈ അഭയാരണ്യ കേന്ദ്രത്തിൽ വെച്ച് ഇത്തരത്തിലുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ അതിരപ്പള്ളിയിലെ കൊമ്പനെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ച് കാണാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ച്.
യെസ്, മറ്റൊന്ന്, ഈ പകുതി വില തട്ടിപ്പിൽ എന്തായി അർജുൻ കാര്യങ്ങൾ? ഈ ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്നതിൽ തീരുമാനമായോ?
വെങ്കി, ആനന്ദകുമാറിനെ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ചോദ്യം ചെയ്യാനാണ് സാധ്യത. കാരണം നേരത്തെ തന്നെ ഈ ക്രൈംബ്രാഞ്ച് ആനന്ദകുമാറിനെയും അതോടൊപ്പം തന്നെ ലാലി വിൻസെന്റ് അടക്കമുള്ള ആളുകളുടെ ഒക്കെ തന്നെ ഈ രേഖകളും അവരുടെ ഇടപാടുകളൊക്കെ തന്നെ പരിശോധിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധിച്ചിട്ടുണ്ട്. ഇവരിൽ ആരായിരിക്കും ആദ്യം ഈ പറയുന്ന KN ആനന്ദകുമാറിനെയും ലാലി വിൻസെന്റിനെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ അനന്തകൃഷ്ണനെ 2 ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അറിയിച്ചത് ഇനി മറ്റ് രേഖകൾ പരിശോധിക്കട്ടെ, മറ്റുള്ളവരെ ചോദ്യം ചെയ്യട്ടെ, അതിനുശേഷം അനന്തകൃഷ്ണനെ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാം എന്നുള്ളതാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ബന്ധപ്പെട്ടും അവിടെയുള്ള ക്രൈംബ്രാഞ്ച് യൂണിറ്റുകളും അനന്തകൃഷ്ണനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും അതിനു മുന്നോടിയായി ഇത്തരത്തിൽ KN Anandakumar അതോടൊപ്പം തന്നെ ലാലി വിൻസെന്റ് അടക്കമുള്ളവരെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ ഉള്ള ഒരു നീക്കത്തിലാണ് ക്രൈംബ്രാഞ്ച്. അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിക്കുന്നുണ്ട്. അവരും ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായുള്ള നോട്ടീസ് നൽകലിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെങ്കി.
ഓക്കെ, മറ്റൊന്ന്, ഈ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് ഇപ്പൊ നേരത്തെ റഹീസ് പറഞ്ഞിരുന്നു. അപ്പൊ ഈ സമരത്തിനെതിരെ നൽകിയ കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതിയിലുണ്ട്. അപ്പോ എന്താണ് അതിന്റെ വിശദാംശങ്ങൾ അർജുൻ?
റോഷ്നി, തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ മഹാസമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഹർജി ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് എത്തിയത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന് മുമ്പിലേക്കാണ് ഒരു ഹർജി എത്തിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ ഈ വഴി തടഞ്ഞുകൊണ്ടുള്ള ഈ ആശാവർക്കർമാരുടെ സമരം അത് കോടതി അലക്ഷ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. നേരത്തെ ഈ വഞ്ചിയൂരിലും അതോടൊപ്പം തന്നെ എറണാകുളത്തുമൊക്കെയുള്ള ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് പിന്നാലെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും അതത് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളെ ഹൈക്കോടതിയിലേക്ക് നേരിട്ട് ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള MG road തടഞ്ഞുകൊണ്ടുള്ള സമരം അത് ഈ കോടതി ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നടപടി വേണം എന്നാണ് ആവശ്യം. മരട് സ്വദേശിയായ N പ്രകാശാണ് ഇത്തരമൊരു ഹർജിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഹർജിയിൽ ഇന്ന് ഹൈക്കോടതി വാദം കേൾക്കും. ഇതിൽ എതിർകക്ഷികളായിട്ടുള്ളത് ആശാവർക്കർമാരുടെ സംഘടനകളുടെ നേതാക്കളും അതോടൊപ്പം തന്നെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമാണ്. എന്തായാലും ഒരു ഭാഗത്ത് സമരം നടക്കുന്നു, അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ സമരത്തിനെതിരായ ചില ഹർജികൾ ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും ഇന്ന് സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഹർജികളിൽ ഹൈക്കോടതി എടുക്കുന്ന തീരുമാനവും ഏറെ നിർണായകമാകും. റോഷ്നി.
ഓക്കെ അർജുൻ ഒരു വിശേഷം ചോദിച്ചോട്ടെ. ഈ കൊച്ചി നഗരത്തിന്റെ വലിയ തിരക്കുകളാണല്ലോ, അപ്പൊ ഈ തിരക്കുകൾക്കിടയിലൊക്കെ ജോലി ചെയ്യുന്ന ആളാണല്ലോ അർജുനും. ഈ തിരക്കുകളൊക്കെ ഒന്ന് മാറി ഒരു സമാധാനമൊക്കെ അനുഭവിക്കാൻ ഒരു സ്ഥലത്തേക്കൊന്ന് പോകണം എന്ന് കരുതുകയാണെങ്കിൽ അർജുൻ ഏത് സ്ഥലം തിരഞ്ഞെടുക്കും?
റോഷ്നി, അങ്ങനെ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. സ്ഥിരമായി നമുക്കൊരു അങ്ങനെ ഒരു പ്രത്യേക സ്ഥലം എന്നൊന്നുമില്ല. പക്ഷേ എവിടെയാണോ കുറച്ചും കൂടി നമുക്ക് ഇത്തരത്തിൽ പോയിരിക്കാൻ, സമാധാനത്തിൽ പോയിരിക്കാൻ പറ്റുക, ഈ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് പോകാൻ കഴിയുക, അത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ പോകാറുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മുടെ അലി അക്ബർ ഷാ ഏതാണ്ട് കുറച്ച് ദിവസമായി ഇപ്പോൾ കൊൽക്കത്തയിൽ പോയിരിക്കുകയാണ്.
അതെ.
അലി അക്ബർ ഷാ ഉടൻ തന്നെ ഇന്ന് തിരിച്ചെത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇതുപോലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് അതോടൊപ്പം തന്നെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ പോകണം എന്ന ആഗ്രഹമുണ്ട് റോഷ്നി.
ഓക്കെ അർജുൻ, അപ്പോ
യെസ്.